ഇന്ന് നമ്മോടൊപ്പം അതിഥിയായിട്ടുള്ളത് പ്രമുഖ വിദേശകാര്യ വിദഗ്ധൻ Dr. Mohan Varghese ആണ്. സർ, ഇറാൻ ഇസ്രായേൽ യുദ്ധം രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു സൈനിക യുദ്ധം മാത്രമല്ല, അതൊരു ആണവ ശക്തികളുടെ കളി തന്നെയല്ലേ? അപ്പൊ ഇതില് ഈ യുദ്ധം ശരിക്കും ഒരു റിലീജിയൻ ബേസ്ഡ് കോൺഫ്ലിക്റ്റ് ആണോ, അതൊരു ന്യൂ വേൾഡ് ഓർഡർ പുനഃസംഘടനയുടെ ഭാഗം തന്നെയാണോ? സാറിന്റെ അഭിപ്രായം എന്താണ് ഈ വിഷയത്തില്?
മതവുമായി കാര്യമായ ഒരു പ്രത്യേകതയുമുള്ള ഒരു യുദ്ധമല്ല, ഇതൊരു സിവിലൈസേഷണൽ കോൺഫ്ലിക്റ്റ് ആണ് എന്ന അർത്ഥം നൽകുന്നത് ഇറാനാണ്. ബേസിക്കലി സെക്യൂരിറ്റി പാരഡൈംസിൽ വന്ന പുനർവിശകലനങ്ങളാണ് ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിൽ കലാശിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ പരസ്പരമുള്ള വ്യോമ ആക്രമണങ്ങൾ കലാശിച്ചിരിക്കുന്നത്. ഇസ്രായേലിന്റെ സുരക്ഷയെക്കുറിച്ചുള്ള ഇസ്രായേലിന്റെ ആശങ്കകൾ, അതുപോലെ മധ്യ പൗരസ്ത്യ പ്രദേശത്തെ ഭൗമരാഷ്ട്രീയത്തിൽ വരുന്ന നീക്കുപോക്കുകൾ, അതിനുള്ള അമേരിക്കയുടെ കൺസേൺ, അതോടൊപ്പം തന്നെ ഇറാനെ സംബന്ധിച്ചിടത്തോളം ആ മേഖലയിലെ വൻ ശക്തിയായി നീങ്ങാനുള്ള ഒരു താല്പര്യം, ഇതെല്ലാം യുദ്ധത്തിന് പല കാരണങ്ങളാണ്. അതുകൊണ്ടാണ് ആണവായുധവൽക്കരണത്തിലേക്ക് ഇറാൻ നീങ്ങുമ്പോൾ മധ്യ പൗരസ്ത്യ പ്രദേശത്തിന്റെ ആകെ സന്തുലിത അവസ്ഥ അട്ടിമറിക്കപ്പെടുകയാണ് എന്ന പൊതു നിരീക്ഷണം. അത് ഇത് ഇസ്രായേലിന്റെ മാത്രം നിരീക്ഷണമല്ല, യൂറോപ്യൻ യൂണിയന്റെയും അമേരിക്കയുടെയും നേറ്റോ കക്ഷികളുടെയും എല്ലാം തന്നെ നിരീക്ഷണമാണ്. അതോടൊപ്പം തന്നെ അറബ് ഇസ്ലാമിക ലോകത്ത് പോലും ഇറാൻ ഒരു ആണവ ശക്തിയാകുന്നതിനോട് പൂർണ്ണ യോജിപ്പില്ല. ഇതെല്ലാം തന്നെ കാരണമാണ്. അതുകൊണ്ട് മതവുമായി പ്രത്യേകിച്ച് യാതൊരു സാധ്യത, മതപരമായ ഒരു സംഘർഷം എന്ന, അതായത് ജുഡൈസം വേഴ്സസ് ഇസ്ലാം എന്ന ഒരു പരിപ്രേക്ഷ്യം അതിനെ കൊടുക്കുന്നത് സൂപ്പർ സിംപ്ലിഫൈഡ് ആയിട്ട് ഇതിനെ കാണുന്നതിന് തുല്യമായിരിക്കും.
സർ, ഈ യുദ്ധത്തില് മൂന്നാം കക്ഷികളുടെ പങ്ക്, ഇപ്പൊ ഉദാഹരണത്തിന് തുർക്കി, ചൈന, ഇതിനൊക്കെ സാധ്യത എങ്ങനെയാ നോക്കിക്കാണുന്നേ?
മൂന്നാം കക്ഷികൾ ഇതുവരെ നേരിട്ട് ഇടപെട്ടിട്ടില്ല. തുർക്കി മധ്യസ്ഥ ശ്രമം നടത്തുന്നു, അതിനുള്ള സന്നദ്ധത അറിയിച്ചു. പക്ഷെ ഒരു രീതിയിലും ഇസ്രായേൽ തുർക്കി എന്ന രാജ്യത്തിന്റെ മുൻ നിലപാടുകൾ പരിഗണിക്കുമ്പോൾ ആ മധ്യസ്ഥ ശ്രമം അംഗീകരിക്കാൻ സാധ്യത കുറവാണ്. കാരണം തയ്യിബ് എർദോഗാൻ എന്ന തുർക്കിയുടെ പ്രസിഡന്റിനെ ഇസ്ലാമിക ലോകത്ത് തലയെടുപ്പോടെ നിൽക്കാനുള്ള ഒരു ക്രെഡിബിലിറ്റി ആവശ്യമാണ്. അതിനുവേണ്ടി അദ്ദേഹം നടത്തുന്ന ചില നീക്കങ്ങൾ എന്നതിൽ കവിഞ്ഞ അർത്ഥമൊന്നും തുർക്കിയുടെ നിലപാടിന് കൊടുക്കാനാവില്ല. അതുപോലെ മറ്റ് റഷ്യയുടെ ഒരു നിലപാട്, വ്ളാഡിമിർ പുടിൻ മധ്യസ്ഥതയ്ക്കുള്ള സന്നദ്ധത അറിയിച്ചു. പക്ഷേ റഷ്യ ഓൾറെഡി വലിയ ഒരു പോരാട്ടത്തിലാണ്, ഉക്രൈനുമായുള്ള പോരാട്ടത്തിലാണ്. അതുകൊണ്ട് റഷ്യക്ക് മധ്യസ്ഥത വഹിക്കാനുള്ള ക്രെഡിബിലിറ്റിയോ അല്ലെങ്കിൽ സാധ്യതയോ ഒന്നും തന്നെ കൽപ്പിക്കുന്നില്ല. അത് മാത്രമല്ല, ഇസ്രായേൽ ഒരു രീതിയിലും റഷ്യൻ മധ്യസ്ഥത അനുവദിക്കില്ല. ഇറാനും റഷ്യയും തമ്മിൽ അടുത്ത ബന്ധമാണുള്ളത്. ഇറാൻ പക്ഷപാതിയായ രാജ്യമായിട്ട് മാത്രമേ ഇക്കാര്യത്തിൽ ഇസ്രായേൽ റഷ്യയെ പരിഗണിക്കുകയുള്ളൂ.
മാത്രമല്ല, ഇസ്രായേൽ പല ആവർത്തി ഉക്രൈൻ യുദ്ധത്തിൽ റഷ്യക്ക് ഡ്രോണുകളും മിസൈലുകളും എല്ലാം കൊടുത്ത് സഹായിച്ച ഒരു ചരിത്രവുമുണ്ട്. അത് പരിഗണിക്കുമ്പോൾ ഒരു മധ്യസ്ഥ രാജ്യമാകാനുള്ള ഒരു ക്രെഡിബിലിറ്റി, ന്യൂട്രാലിറ്റി, വിശ്വസ്തത തുർക്കിക്കോ റഷ്യക്കോ ഉണ്ടെന്ന് കരുതാനാവില്ല. പിന്നെ ബാക്കിയുള്ളത് യഥാർത്ഥത്തിൽ അമേരിക്കയാണ്. അമേരിക്ക ഇസ്രായേലിന്റെ പക്ഷത്ത് നിന്നുകൊണ്ട് തന്നെയാണ് എക്കാലത്തും പ്രവർത്തിച്ചിട്ടുള്ളത്. ഇറാനുമായി ഒരു കരാറിൽ ഏർപ്പെടാൻ അമേരിക്ക ശ്രമിക്കുന്നു. ആ ശ്രമം പൂവണിഞ്ഞിട്ടില്ല. 5 റൗണ്ട് ചർച്ചകൾ റോമിൽ വെച്ച് നടന്ന ചർച്ചകൾ, അതിന് ഒമാൻ മധ്യസ്ഥത വഹിച്ചു. പക്ഷെ ആ ചർച്ചകൾ വഴിമുട്ടി നിൽക്കുന്ന കാഴ്ചപ്പാടാണ്. അമേരിക്ക ഇപ്പോഴും ചർച്ചയ്ക്ക് ഓപ്പൺ ആണെന്നാണ് പറയുന്നത്. പക്ഷെ ഇപ്പോൾ ഇറാൻ പരമാവധി ഇറാനെ ക്ഷയിപ്പിച്ചതിന് ശേഷം വ്യോമ ആക്രമണത്തിലൂടെ ഇസ്രായേൽ നടത്തുന്ന വലിയ രീതിയിലുള്ള ഏറിയൽ ബോണ്ടിങ് അത് ബലഹീനമാക്കാൻ സാധ്യതയുണ്ട് ഇറാനെ. അങ്ങനെ ബലഹീനമാക്കപ്പെടുന്ന ഇറാൻ ചർച്ചാ മേശയിലേക്ക് വരും, ഒരു മീനിങ് ഫുള്ളായ ആണവ ചർച്ച നടക്കും എന്നതാണ് ഒരു നിരീക്ഷണം. പക്ഷെ അത്രയ്ക്ക് ലഘുവായി ഇതിനെ കാണാനാവില്ല. എന്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം, ഇറാനിലൊരു ഭരണമാറ്റം എന്ന ഇസ്രയേലിന്റെ താല്പര്യം യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക കൂടി അംഗീകരിച്ച രീതിയിലാണ് ഡൊണാൾഡ് ട്രംപിന്റെ സംസാരം. സംസാരത്തെ മാറ്റി നിർത്തി പ്രവൃത്തിയിലേക്ക് നോക്കുകയാണെങ്കിൽ തന്നെ അമേരിക്കൻ വിമാനവാഹിനി കപ്പലുകൾ USS കാൾസണും USS നിമിറ്സും എല്ലാം തന്നെ ആ പ്രദേശത്ത് എത്തിയിരിക്കുന്നു. അതുകൊണ്ട് യുദ്ധസമാനമായ ബിൽഡപ്പാണ്. 50,000-ൽ പരം അമേരിക്കൻ ട്രൂപ്സ് മധ്യപൗരസ്ത്യ പ്രദേശത്തെ വിവിധ രാജ്യങ്ങളിൽ നിലയുറപ്പിച്ചിരിക്കുന്നു. കൂടുതൽ വിമാനങ്ങൾ, അമേരിക്കൻ വിമാനങ്ങൾ, ബ്രിട്ടീഷ് വിമാനങ്ങൾ ആ ഭാഗത്തേക്ക് എത്തുകയാണ്. അതുകൊണ്ട് ഇസ്രയേലിന് പൂർണ്ണമായി ഇറാനിൽ നാശനഷ്ടങ്ങൾ വഹിക്കാൻ അല്ലെങ്കിൽ ആണവ ശേഷി പൂർണ്ണമായി നശിപ്പിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ ഒരു ഫൈനൽ പുഷ് എന്ന നിലയിൽ അമേരിക്ക ബങ്കർ ബസ്റ്റർ ബോംബുകളൊക്കെ ഉപയോഗിച്ച് ഭൂഗർഭ നിലയങ്ങൾ തകർക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. അങ്ങനെ പൂർണ്ണമായി ഇറാന്റെ ആയുധ കപ്പാസിറ്റി, പ്രത്യേകിച്ച് ആണവ കപ്പാസിറ്റി നശിപ്പിച്ചതിന് ശേഷം അങ്ങനെ മെരുങ്ങുന്ന ഇറാനുമായി ചർച്ച ചെയ്യാനാവുമോ എന്ന് നോക്കും. അതുമല്ല എങ്കിൽ ആഭ്യന്തര കലഹത്തിലൂടെ ഇറാനിൽ ഒരു ഭരണമാറ്റം, ഒരുപക്ഷെ സിവിൽ അപ്രൈസിംഗ്, ഒരുതരം മുല്ലപ്പൂ വിപ്ലവം, ഇറാനിന്റെ മോഡലിലുള്ള മറ്റൊരു വിപ്ലവം, മുൻകാലങ്ങളിൽ അറബ് നോർത്ത് ആഫ്രിക്കൻ ഗവൺമെന്റുകളെ അട്ടിമറിച്ചതുപോലെയുള്ള ഒരു ജനകീയ പ്രക്ഷോഭം സാധ്യമാണോ? ആ വഴി ആലോചിക്കുന്നുണ്ട്. അതുമല്ല എങ്കിൽ IRGCയുടെ ടോപ്പ് ലീഡർഷിപ്പ്, ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ ഉന്നത നേതൃത്വത്തിൽ പടലപിണക്കങ്ങൾ ഉണ്ടാവുകയും അങ്ങനെ അവിടെ ആഭ്യന്തരമായി ഒരു സൈനിക അട്ടിമറി ഇറാനിൽ സംഭവിക്കുകയും ഭരണമാറ്റം സംഭവിക്കുകയും ചെയ്യാം. അമേരിക്ക അന്ത്യശാസനം നൽകിയിരിക്കുകയാണ്. Iranian supreme leader Ayatollah Ali ഖൊമേനിയോട് കീഴടങ്ങാനും ചർച്ചയ്ക്ക് തയ്യാറാകാനും കീഴടങ്ങാനും നിർദ്ദേശിച്ചിരിക്കുകയാണ്. ആ കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ യഥാർത്ഥത്തിൽ ഇറാൻ വളരെ വളരെ സമ്മർദ്ദം അനുഭവിക്കുന്നു. പക്ഷെ എല്ലാ ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇറാൻ ഇസ്രായേലിനെതിരെ ആഞ്ഞടിക്കാൻ ശ്രമിക്കുന്ന കാഴ്ചയും ഇതോടൊപ്പം കാണേണ്ടതുണ്ട്. അതുകൊണ്ട് മധ്യസ്ഥ ശ്രമങ്ങൾക്ക് വലിയ ഫലപ്രാപ്തി ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. അമേരിക്കയും ഇസ്രായേലും വരച്ചിട്ട വഴിയിലൂടെ ഇസ്രായേൽ സെറ്റ് ചെയ്ത, അമേരിക്ക അനുഗ്രഹിച്ച് ആശീർവദിച്ച് മുന്നോട്ട് നയിച്ച ആ അജണ്ട ഒരു പക്ഷേ നടപ്പാക്കിയെടുക്കുന്ന തിരക്കിലാണ് ഇരു രാജ്യങ്ങളും ഇപ്പോൾ.
ട്രംപ് ആണ് ഈ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ഇടപെടൽ നടത്തുന്നത്, പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ട്രംപിന്റെ ഇടപെടൽ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് സാറ്?
ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ 6 ദിവസത്തിനുള്ളിൽ നടത്തിയ പ്രസ്താവന സാഹിത്യങ്ങൾ, അദ്ദേഹത്തിന്റെ ട്രൂത്ത് സോഷ്യലിലൂടെ അദ്ദേഹം നടത്തിയ പരാമർശങ്ങൾ എല്ലാം വിശകലനം ചെയ്തു നോക്കിയാൽ there is a lack of consistency, ഒരു സ്ഥിരതയുടെ അഭാവം അതിൽ കാണാം. അതുകൊണ്ട് ട്രംപ് എന്ത് പറയുന്നു എന്നതല്ല, ട്രംപിന്റെ അഭിപ്രായ പ്രകടനങ്ങളല്ല, മറിച്ച് അമേരിക്കയുടെ ഭാഗത്ത് നടക്കുന്ന നീക്കങ്ങൾ, അമേരിക്ക എന്ത് രീതിയിലുള്ള നീക്കങ്ങൾ നടത്തുന്നു എന്നത് തന്നെയാണ് പ്രധാനം. നോക്കൂ, ആദ്യ സ്റ്റേജിൽ യുദ്ധം തുടങ്ങുന്ന ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുന്ന ദിവസം, ആ ദിവസം ട്രംപ് പറഞ്ഞത് ഈ ആക്രമണത്തിന് അമേരിക്കയുടെ അറിവോ ഇല്ല എന്നാണ്. 2 ദിവസത്തിനകം ട്രംപ് നിലപാട് മാറ്റി. ഇസ്രായേൽ എക്കാലത്തും അമേരിക്കയ്ക്ക് രാജ്യമാണ്, മുൻകാലങ്ങളിൽ ഞങ്ങൾ സഹായിച്ചിട്ടുണ്ട്, വേണ്ടി വന്നാൽ ഇനിയും സഹായിക്കും, ആ രീതിയിലാണ്. 2 ദിവസം കൂടെ കഴിയുമ്പോൾ വരുന്ന ചിത്രം കുറച്ചുകൂടെ ക്ലിയർ ആണ്. ട്രംപ് ട്രൂത്ത് സോഷ്യലിലൂടെ ലോകത്തെ അറിയിക്കുകയാണ്, ഇറാൻ നാളുകൾ എണ്ണുന്നു, നിങ്ങൾ ഒന്നുകിൽ ചർച്ചയ്ക്ക് തയ്യാറാവുക, നിരുപാധികം കീഴടങ്ങുക, അല്ലെങ്കിൽ തയ്യാറാവുക, ഇത് രണ്ടിലേതെങ്കിലും ഒരു കാര്യം ചെയ്യുക. ഒരു കാരണവശാലും ഇപ്പോഴത്തെ ഭരണകൂടം, അയത്തുള്ള അലി ഖൊമേനി നിയന്ത്രിക്കുന്ന നയിക്കുന്ന മതഭരണകൂടം വെച്ചുകൊണ്ട് ഇറാന് മുന്നോട്ട് പോകാനാവില്ല, അതിന്റെ നിലനിൽപ്പ് ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എന്ന രീതിയിലാണ്. അതിനർത്ഥം ഒരു ബലപ്രയോഗത്തിന്, ഇസ്രായേൽ നടത്തുന്ന ബലപ്രയോഗത്തിന് അമേരിക്ക കൂടെ കൂട്ടാളിയായി ചേരും എന്ന രീതിയിൽ വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. അതുകൊണ്ട് ട്രംപിന്റെ നിലപാടുകൾ സ്ഥിരതയില്ലാത്തതും മാറി മാറി വരുന്നതും ഒക്കെ തന്നെയാണ്. എന്നാൽ അമേരിക്കയിന്റെയും ഒരു സംയുക്ത താല്പര്യം ഇതിൽ അന്തർലീനമായതുകൊണ്ട് അമേരിക്ക കൃത്യമായി ഒന്നുകിൽ ഇസ്രായേലിനോട് ബെല്ലും ബ്രേക്കുമില്ലാത്ത ആക്രമണം നടത്താനുള്ള അനുവാദം കൊടുത്തുവിടും, അല്ല എങ്കിൽ ഒരു ഘട്ടം കഴിഞ്ഞ് ഇസ്രായേൽ തിരിച്ചടി നേരിടുകയാണെങ്കിൽ അമേരിക്ക കൂടി രംഗത്തിറങ്ങാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. അതുകൊണ്ട് ട്രംപിന്റെ വാക്കുകളെ മാത്രം വിശ്വസിച്ച് നിഗമനങ്ങളിലെത്താൻ ബുദ്ധിമുട്ടുണ്ട്.
Okay sir.
Iran എക്കാലത്തും പ്രവർത്തിച്ചിരുന്നത് ഒരു പ്രത്യേക ഫോർമുല അനുസരിച്ചാണ്. ഇസ്രായേൽ എന്ന മുഖ്യ ശത്രുവിനെ തകർക്കാനായി ഇസ്രായേലിന് ചുറ്റും വിവിധങ്ങളായ ഗ്രൂപ്പുകളെ, ഷിയ ഗ്രൂപ്പുകളെ, അല്ല എങ്കിൽ ഇറാൻ അനുകൂല മിലിഷ്യകളെ സൃഷ്ടിച്ച് അവരെ പരിപാലിച്ച് അവരെ ആയുധമണിയിച്ച് അവരെ ഇൻഡോക്ട്രിനേറ്റ് ചെയ്ത് ഇസ്രായേലിനെതിരെ തിരിക്കുന്ന ഒരു നടപടിയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് യമനിൽ ഹൂതികളും ലെബനനിൽ ഹിസ്ബുള്ളായും ഈ പലസ്തീനിയൻ പ്രദേശത്ത് പ്രത്യേകിച്ച് ഗാസയും ഹമാസും എല്ലാം തന്നെ ഇറാൻ അനുകൂല, ഇറാൻ നട്ട് നനച്ചു വളർത്തുന്ന സംഘടനകൾ.
നേരിട്ട് ഇസ്രായേലിനെ ആക്രമിക്കാതെ ഷിയ മിലിഷ്യകളിലൂടെ, ഇറാഖിലും സിറിയയിലും ഒക്കെയുള്ള ഷിയ മിലിഷ്യകളിലൂടെ, അതുപോലെ ഹമാസ്, ഹിസ്ബുള്ള അല്ലെങ്കിൽ ഹൂത്തികൾ കൂടി തങ്ങളുടെ ഉദ്ദേശം നിറവേറ്റുക എന്നതായിരുന്നു കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾ മുമ്പ് വരെയുള്ള നിലപാട്. ഇറാനും ഇസ്രായേലും തമ്മിൽ അതിർത്തിയില്ല. അതിനിടയിൽ ജോർദാനും ഇറാഖും എന്ന രാജ്യങ്ങളുണ്ട്, അതുപോലെ സിറിയയുടെ ഒരു ഭാഗമുണ്ട്. ഇതെല്ലാം കടന്നു വേണം മിസൈലുകൾ വ്യോമമാർഗം അങ്ങോട്ടും ഇങ്ങോട്ടും പതിക്കാൻ. വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിൽ കാര്യമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചു. ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനം നമുക്കറിയാമല്ലോ, അയൺ ഡോം എന്ന് പറയുന്ന സംവിധാനം, അത് ഇന്നർ സർക്കിളാണ്. പിന്നീട് ഡേവിഡ് സ്ലിംഗ്, ദാവീദിന്റെ കവണ എന്ന രൂപത്തിൽ ഒരു ഇന്റർറേഞ്ച് മിസൈലുകളെ തകർക്കാനുള്ള സംവിധാനം, അതുപോലെ കുറച്ചുകൂടി ലോങ്കർ റേഞ്ച് ഉള്ള ആരോ സംവിധാനം, ഇതെല്ലാം ചേർന്ന അയൺ ഡോം എന്ന സംവിധാനം. ആ സംവിധാനത്തെ ഭേദിച്ചുകൊണ്ട് ഏതാനും മിസൈലുകൾ ഇറാനിൽ നിന്നുള്ള ഏതാനും മിസൈലുകൾ ഇസ്രായേൽ ഹൈഫയിലും ടെലവീവിലും ജെറൂസലേമിലും ഒക്കെ നാശനഷ്ടങ്ങൾ വരുത്തുന്നത് നമ്മൾ കണ്ടതാണ്. അതോടൊപ്പം തന്നെ ഇസ്രായേലിന്റെ ആവനാഴിയിലെ ശേഖരം കുറഞ്ഞു വരികയാണ്. കാരണം വലിയ ചെലവുള്ളൊരു കാര്യമാണ്. ഏതാണ്ട് 2400 കോടിയോളം രൂപയാണ് വരുന്നത് ഇതിന്റെ ഈ വ്യോമ പ്രതിരോധ ചെലവ് ഓരോ ഓരോ ബാറ്ററി സിസ്റ്റത്തിനും. അപ്പൊ അത്രയും ഭീമമായ ചിലവ് വഹിക്കാൻ ഒരുപക്ഷെ ഇസ്രായേലിന് സാമ്പത്തികമായി ബുദ്ധിമുട്ടുണ്ടാവാം. അമേരിക്കയുടെ സഹായം ലഭിക്കും. പേട്രിയോട്ട് മിസൈലുകളും അതുപോലെ തന്നെ താജ് പ്രതിരോധ സംവിധാനങ്ങളും എല്ലാം ഉപയോഗിച്ചുകൊണ്ട് വ്യോമ പ്രതിരോധം കുറച്ചുകൂടി സുഗമമാക്കാൻ ഇസ്രായേലിന് സാധിക്കും, അമേരിക്കയുടെ പിന്തുണ ഉള്ളിടത്തോളം കാലം. പക്ഷെ ഇറാന് ആ ഒരു ആനുകൂല്യമില്ല. തങ്ങളുടെ കൈവശമുള്ള 2000-ൽ പരം ബാലിസ്റ്റിക് മിസൈലുകളുടെ ശേഖരം തീർന്നു കഴിഞ്ഞാൽ, അതുപോലെ ഇപ്പോൾ ദുർബലമായിക്കൊണ്ടിരിക്കുന്ന വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ അവസാനിച്ചു കഴിഞ്ഞാൽ ഇറാനെ ഡിഫെൻഡ് ചെയ്ത് നിൽക്കുക എന്നത് ബുദ്ധിമുട്ടായി വരും എന്നതാണ് പൊതുവെയുള്ള നിരീക്ഷണം. വ്യോമ ആധിപത്യം തീർച്ചയായും ഇസ്രായേലിന് തന്നെയാണ്. എന്നാൽ ഇറാൻ പൂർണ്ണമായി ഇറാനെ കീഴടക്കാനാവില്ല. വ്യോമ ആക്രമണം കൊണ്ട് മാത്രം, ഏറിയൽ ബൊമ്പാർഡ്മെന്റ് കൊണ്ട് മാത്രം ഇറാനെ പോലെ വലിയൊരു രാജ്യത്തെ കീഴടക്കുക സാധ്യമല്ല. ഇറാൻ വലിയൊരു ജനസംഖ്യയാണ്, 8.5 കോടി ജനങ്ങളുള്ള, ഏതാണ്ട് 7-8 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുള്ള ഒരു വലിയ രാജ്യത്തിന്റെ എല്ലാ മൂലകളും കീഴടക്കണമെങ്കിൽ ഒരു കടന്നുകയറ്റം ഉണ്ടാകണം, കരസേനയുടെ വിന്യാസം ഉണ്ടാകണം, കരയുദ്ധം ഉണ്ടാകണം. കരയുദ്ധം ഉണ്ടാകാൻ പറ്റുന്ന ഒരു നിലയിലല്ല ഇപ്പോൾ. കാരണം ഇറാനിലേക്ക് ഒരു സൈനിക വിന്യാസം ഉണ്ടാകണമെങ്കിൽ അത് തെക്ക് പേർഷ്യൻ ഗൾഫ് മേഖലയിൽ നിന്നും ഉണ്ടാകണം. അത് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അവിടെ ഇറാനിയൻ നാവികസേന ശക്തമാണ്. അത് മാത്രമല്ല, കാസ്പിയൻ കടലാണ് വടക്കുള്ള, ഇറാന്റെ വടക്കുള്ള കടലോര മേഖല കാസ്പിയൻ കടലാണ്. അവിടെ നിന്നും വരാനുള്ള സംവിധാനങ്ങളും വളരെ ബുദ്ധിമുട്ടാണ്. റഷ്യയുമായി അടുപ്പമുള്ള രാജ്യങ്ങളാണ് അതിന് ചുറ്റും എന്ന് ഓർക്കണം. അതുകൊണ്ട് ഏറിയൽ ബോംബിങ്ങിലൂടെ പരമാവധി ഇറാനെ ക്ഷീണിപ്പിക്കുകയും കഴിവതും ഒരു ഭരണമാറ്റം ഉണ്ടാവുകയും ചെയ്യുക എന്ന ഒരു ലക്ഷ്യമാണ് ഇപ്പോൾ തെളിഞ്ഞു കാണുന്നത്.
സർ, എന്തായാലും ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിന്റെ പരിസമാപ്തി എന്താണെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. ഇത്രയും നേരം നമ്മളോട് സമയം ചെലവഴിച്ചതിന് നന്ദി സർ.